അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. കൊയിലാണ്ടി മണമൽ ചാത്തോത്ത് ദേവി നിവാസിൽ അതുല്യയാണ് അന്തരിച്ചത്. ബുധനാഴ്ച വൈകിട്ടായിരുന്നു നടുക്കുന്ന സംഭവം. ആക്റ്റീവ സ്കൂട്ടറിൽ എത്തിയ അതുല്യ പാലത്തിൽ വണ്ടി നിർത്തിയ ശേഷം മുത്താമ്പി പുഴയിലേക്ക് ചാടുകയായിരുന്നു. നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അതുല്യയ്ക്ക് 38 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. യുവതിയുടെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. അതുല്യയ്ക്ക് 38 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.